ദേവസുത സന്തതികളെ, വിശുദ്ധരേ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം, ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 37-ാം അധ്യായം 23-ാമത് വാക്യത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വളരെ ഗൗരവമായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ ശക്തിയിൽ അത്യുന്നതനാകുന്നു എന്നുള്ള വാക്കുകളാണ് അവിടെ ഓർപ്പിച്ചിട്ടുള്ളത്. 19-ാം സങ്കീർത്തനത്തിലേക്ക് നാം ഒന്ന് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു, പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്കറിവ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് താഴേക്ക് വരുമ്പോൾ ആകാശത്തിൻ്റെ അറ്റത്തുനിന്ന് അതിൻ്റെ ഉദയവും അറുതി വരെ അതിൻ്റെ അയനവുമാകുന്നു എന്നോർപ്പിച്ചിട്ട് വീണ്ടും താഴെ വായിക്കുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു, യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു, യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയുന്ന വാക്കുകളും ഗൗരവത്തോടുകൂടി നമുക്ക് വായിപ്പാനും ചിന്തിപ്പാനും കഴിയുന്നുണ്ട്. 19-ാം സങ്കീർത്തനം ഉടനീളമായി നാം പരിശോധിച്ചു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ മഹിമയെക്കുറിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ് നമുക്ക് കാണുവാനും ഗ്രഹിപ്പാനുമായിട്ട് കഴിയുന്നത്. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്ന, മഹത്വത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് 93-ാം സങ്കീർത്തനമെന്ന് പറയുന്നത്. ഇവിടെ പറയുകയാണ്, യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു, യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു, ഭൂലോകമിളകാതെ ഉറച്ചു നിൽക്കുന്നു, നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു, നീ അനാദിയായുള്ളവൻ തന്നെ. നോക്കുക, ആ വാക്യങ്ങൾക്കുള്ളിലും കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വാഴ്ചയുടെ കാലത്തെക്കുറിച്ചും ദൈവം സൃഷ്ടിച്ച ഭൂമിയുടെ സ്ഥിരതയെക്കുറിച്ചും നിലനിൽക്കുന്ന രാജ്യത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി ദൈവം ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. പ്രകൃതിയുടെ മേലും സകലത്തിൻ്റെ മേലും ദൈവത്തിനുള്ള അധികാരത്തെക്കുറിച്ചും ഈ സങ്കീർത്തന ഭാഗത്ത് ഓർപ്പിക്കുന്നുണ്ട്. യഹോവ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻ തിരകളായി പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. യഹോവ വിശുദ്ധി നിന്റെ ആലയത്തിന് ഉചിതമായിരിക്കുന്നു എന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകൾ ഈ 93-ാം സങ്കീർത്തനത്തിലും ഓർമ്മപ്പെടുത്തുകയാണ്. 19, 93 സങ്കീർത്തനങ്ങളിൽ ദൈവത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ശക്തനായ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെച്ചുകൊണ്ട് ഞാനും നിങ്ങളും മുൻപോട്ട് കടന്നു പോകുന്നു എങ്കിൽ ദൈവത്തിൻ്റെ മഹിമയും മഹത്വവും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും കാണുവാനും ആ തലത്തിൽ ദൈവിക നന്മകളും അനുഗ്രഹങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയേണ്ടതിന് ഓരോ ദിവസങ്ങളും ശക്തനായ ശക്തിമാനായ ദൈവത്തിൽ ആശ്രയം വെച്ച് നമുക്ക് മുൻപോട്ട് യാത്ര ചെയ്യാം. അതിന് നിങ്ങളെ ഏവരെയും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. സ്നേഹമുള്ള ഞങ്ങളുടെ ദൈവമേ, അത്യുന്നതനായ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെച്ച്, സകലത്തിന്മേൽ അധികാരമുള്ള ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശ വെച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ദിനരാത്രങ്ങളും ഞങ്ങൾക്ക് മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ അദൃശ്യമായ സാന്നിധ്യവും അനുഗ്രഹങ്ങളും നന്മകളും ദൈവം പകരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം തൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.